ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി മരുന്ന് കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഷീല സണ്ണിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുക്കുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് മൊഴിയെടുക്കൽ. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരിമരുന്ന് കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഷീല സണ്ണിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം എടുക്കുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ മൊഴിയെടുക്കൽ നടക്കുന്നത്. വിശദാംശങ്ങളുമായി ഫിന്നി ചേരുന്നുണ്ട്. ഫിന്നി, ഷീല സണ്ണിയുടെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടെങ്കിലും അവരുടെ ജീവിതത്തിലെ വിലയേറിയ 72 ദിവസങ്ങളാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ മൊഴിയെടുക്കൽ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സ്ഥിതി കഴിഞ്ഞ ആഴ്ചയിലാണ് ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പുതിയ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്. കൊടുങ്ങല്ലൂർ DYSP VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഈ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജലഹരി കേസിൽ കുടുക്കിയ സംഭവത്തിലെ കേസ് അന്വേഷിക്കുന്നത്. ഈ കേസിൽ DGPയുടെ നിർദ്ദേശപ്രകാരം 10 അംഗ സംഘമാണ് ഉള്ളത്. VK രാജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇന്ന് ഈ ഷീല സണ്ണിയുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചാലക്കുടിയിലെ ഇവരുടെ ഫ്ളാറ്റിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസം മുമ്പ് ഷീല സണ്ണിയോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാനായിട്ട് ചോദ്യം ചെയ്യലിന് വിധേയമാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇവർ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് തിരിച്ചെത്തിയ തുടർന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. കേസിലെ മുഖ്യ പ്രതിയായിരുന്ന നാരായണദാസിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. അന്വേഷണ ദിവസം മുമ്പാകെ ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ച സമയപരിധിയും കഴിഞ്ഞിട്ടും ഇയാൾ ഹാജരായിട്ടില്ല. ഇതിനിടെ ഷീലയുടെ മകൻ സംഗീതിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചെങ്കിലും സംഗീതും ചോദ്യം ചെയ്യലിന് ഹാജരാൻ എത്തിയിട്ടില്ല. മൊബൈൽ ഫോൺ ഓഫ് ചെയ്ത നിലയിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഷീല സണ്ണിയുടെ ബ്യൂട്ടി പാർലറിൽ നിന്ന് വെച്ചിരുന്ന സ്കൂട്ടറിൽ സ്കൂട്ടറിൽ നിന്നാണ് ലാഗിഡ് സ്റ്റാമ്പ് കണ്ടെത്തിയെന്ന കേസിൽ 72 ദിവസം ഷീല സണ്ണിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഈ വ്യാജ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് ഷീല തന്നെ നിയമ പോരാട്ടം നടത്തുകയായിരുന്നു. നിയമ പോരാട്ടത്തിൽ ഷീല തന്റെ നിരപരാധിത്വം തെളിയിക്കുകയും തുടർന്ന് ഈ കേസിലെ മുഖ്യപ്രതികൾക്കായി പിടികൂടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അന്വേഷണ സംഘം കേസ് അന്വേഷണം നടത്തി ഇപ്പോൾ ഷീല സണ്ണിയുടെ മൊഴിയെടുക്കുന്നത്.
നന്ദി ഫിന്നി, വിവരങ്ങൾ നൽകിയതിന്. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തതിന്റെയും പിന്നീട് അവരത് നിരപരാധിത്വം തെളിയിക്കപ്പെട്ടതിന്റെയും പിന്നീട് അവരുടെ കേസുമായുള്ള മുന്നോട്ട് പോകലിന്റെ ഭാഗമായിട്ട് കൊടുങ്ങല്ലൂർ DYSP VK രാജുവിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം തുടരന്വേഷണം നടത്തുന്നു എന്നാണ് അറിയുന്നത്. വിവരങ്ങൾ നൽകിയത് ഫിന്നി.